ഇരിഞ്ഞാലക്കുടയിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട കല്ലട എഴുന്നള്ളിക്കാനായി കൊണ്ടുവന്ന ayayil gaurinandan എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന ക്ഷേത്ര പരിസരത്ത് ഭീതി പരത്തി. ആന ഇടയുന്നത് കണ്ട് ആൾക്കാർ പേടിച്ചോടുന്നതിനിടയിൽ ചിലർക്ക് നിസ്സാര പരിക്കുകൾ പറ്റിയിരുന്നു. ഇടഞ്ഞ ആന പാപ്പാന്മാരെ അനുസരിക്കാൻ കൂട്ടാക്കാതെ തൊട്ടടുത്ത ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന ചില വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം ആനയെ തളച്ച് പാപ്പാന്മാർ കൊണ്ടുപോയി.
നല്ല സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഇല്ല ഇല്ല, അവർക്കൊന്നും പറ്റിയില്ല. റോപ്പിലൊക്കെ കിട്ടിയാണ്, ചങ്ങലയിലേക്ക് ആക്കിയിട്ടില്ല. ചങ്ങലയിലേക്ക് ആനപ്പ ശാന്തായി. ആ അതനുസരിച്ചു ആന ശാന്തായി. ആന കൊണ്ടുവരുമ്പോ തന്നെ പറയണ്ടായോ പെസകാന്ന്. ഇത് പടിഞ്ഞാട്ട് പറയാൻ പറ്റില്ല.